കാവ്യ മാധവന്റെ ജീവിതത്തിലും കരിയറിലുമൊക്കെയും നിർണായകമായ റോൾ വഹിച്ച വ്യക്തിയാണ് താരത്തിന്റെ അച്ഛൻ പി മാധവൻ. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനുണ്ടായത്. യാതൊരു ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് കാവ്യയോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും എന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്.
കൊച്ചി
കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ഓസ്ട്രേലിയയിലുള്ള
ഓസ്ട്രേലിയയിലുള്ള മകൻ മിഥുനും കുടുംബവും ഇന്ന് എത്തും എന്നാണ് കരുതുന്നത്. കൊച്ചി വെണ്ണലയിലെ സഫയർ കോർട്ട് വില്ല നമ്പർ ട്വന്റി ത്രീയിലെ സ്വഭവനിൽ ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ കൊണ്ടുവരും. സംസ്കാരം നാളെ രാവിലെ പത്തേ മുപ്പതിന് ഇടപ്പള്ളി ശ്മശാനത്തിൽ വെച്ചാണ് നടക്കുന്നത്. മക്കളെ പേടിപ്പിച്ച് വരച്ച വരയിൽ നിർത്തുന്ന അച്ഛൻ മക്കൾക്ക് പേരക്കുട്ടികളായാൽ അവിടെ അഴിച്ചുവെക്കും.
അതൊക്കെ
പേരക്കുട്ടികൾക്ക് മുന്നിൽ പ്രായം മറന്ന് അവർക്കൊപ്പം കളിക്കുന്ന മുത്തച്ഛന്മാരുടെ കൂട്ടത്തിലായിരുന്നു പി മാധവൻ എന്ന കാവ്യയുടെ അച്ഛനും. മകനും കുടുംബവും ഓസ്ട്രേലിയയിൽ ആയതിനാൽ തന്നെ വല്ലപ്പോഴും മാത്രമേ മകന്റെ മക്കളെ കാണാനും സ്നേഹിക്കാനും ലാളിക്കാനുമൊക്കെ കയ്യിൽ കിട്ടാറുള്ളൂ. എന്നാൽ മുത്തച്ഛന്റെ സ്നേഹം മുഴുവൻ കിട്ടിയതും ആസ്വദിച്ചതും മാമാട്ടി എന്ന മഹാലക്ഷ്മിയായിരുന്നു. മാമാട്ടിയുടെ എല്ലാ കുറുമ്പുകൾക്കും കൂട്ടുനിൽക്കുന്ന മുത്തച്ഛനായിരുന്നു മാധവൻ. ഇപ്പോഴിതാ ആ മധുരകരമായ സംഭവങ്ങളെല്ലാം കണ്ണീരണിഞ്ഞ ഓർമ്മകളായി മാറുമ്പോൾ അതെല്ലാം വിതുമ്പലോടെ പറയുകയാണ് നടൻ ദിലീപ്. കുറച്ചു ദിവസം മകൾക്കൊപ്പം നിൽക്കാൻ വന്നതായിരുന്ന മാധവനും ഭാര്യ ശ്യാമളയും. എണ്ണ തേച്ച് കുറച്ചു നേരം നടന്ന് ചൂടുവെള്ളത്തിൽ വിശാലമായ ഒരു കുളി മാധവന് പതിവായിരുന്നു. അങ്ങനെ കുളിക്കാൻ എണ്ണ തേച്ച് നിൽക്കുകയായിരുന്ന മാധവനെ കാവ്യയുടെ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു മഹാലക്ഷ്മി. ഹലോ ഗായ്സ്, എൻ്റെ അപ്പൂപ്പൻ ഇതാ കുളിക്കാൻ എണ്ണ തേച്ച് നിൽക്കുകയാണ്. നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? എല്ലാ ദിവസവും എൻ്റെ അപ്പൂപ്പന് ഇതാണ് പണി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കുന്ന ആ വീഡിയോക്ക് മുന്നിൽ കളിച്ചു നിൽക്കുന്ന മാധവനെയുമാണ് മറ്റുള്ളവർ കണ്ടത്. ഈ സംഭവം കാവ്യ ദിലീപിനോട് പറയുകയും ആ രസകരമായ കാഴ്ചയ്ക്ക് കുടുംബം ഒന്നാകെ സാക്ഷ്യം വഹിക്കുകയും ചെയ്തിരുന്നു. കണ്ണീരോടെയാണ് ഈ ഓർമ്മകളെല്ലാം ഇപ്പോൾ കാവ്യയും ദിലീപും പങ്കുവെക്കുന്നത്. പേരക്കുട്ടിയെ കാണാതിരിക്കാൻ വയ്യ എന്ന അവസ്ഥയിലാണ് കാവ്യക്കൊപ്പം മാധവനും ശ്യാമളയും ചെന്നൈയിലേക്ക് താമസം മാറിയതും.
കാവ്യയുടെ ഫ്ലാറ്റിനടുത്ത്
തന്നെ വേറൊരു വീട് വാങ്ങി അച്ഛനും അമ്മയും താമസിക്കുകയായിരുന്നു. ഇവരുടെ ഒരു കുടുംബ സുഹൃത്തും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം അച്ഛൻ്റെ മരണത്തിന് മുന്നിൽ തകർന്നിരിക്കുകയാണ് ആ കുടുംബം മുഴുവൻ.